വാർത്തയിലേക്ക്. കേരളത്തിന്റെ സമസ്ത മേഖലകളിലും അരാജകത്വം കൊടികുത്തി വാഴുകയാണെന്നും അങ്ങേയറ്റം തൊഴിലാളി വിരുദ്ധ ജനദ്രോഹ നടപടികളാണ് ഇടതു സർക്കാർ നടപ്പാക്കുന്നതെന്നും ബി എം എസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി മുരളീധരൻ. ഇടതു ഗവൺമെന്റിന്റെ ജനദ്രോഹ തൊഴിലാളി വഞ്ചക നയങ്ങൾക്കെതിരെ ബി എം എസ് നടത്തുന്ന പഞ്ചായത്ത് തല പദയാത്രകളുടെ ഭാഗമായി പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ ആരംഭിച്ച പദയാത്ര മേലാമുറിയിൽ ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ ഭരണം ഒമ്പത് വർഷം കൊണ്ട് ഈ കേരളത്തിലെ നികുതി രാജാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ നടപ്പാക്കിയത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്ക് ഓരോ മേഖലയിലും നമുക്ക് ഇന്ന് ഭാരതത്തിലെ മൊത്തം സ്റ്റേറ്റുകളുടെ കണക്കുകളൊക്കെ പരിശോധിച്ച് നോക്കിയാൽ ഏറ്റവും കൂടുതൽ നികുതി സംവിധാനമുള്ള ഒരു ഒരു സംസ്ഥാനമായിട്ട് കേരളം മാറിയിരിക്കുകയാണ്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഏകദേശം നാൽപ്പത്തിനാല് നദികളുണ്ട്. ഈ നാൽപ്പത്തിനാല് നദികളിൽ നിന്നും നമ്മൾ അത് വേണ്ട രൂപത്തിൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഈ നാട്ടിലെ ജനങ്ങൾക്കെല്ലാം തന്നെ സൗജന്യമായിട്ട് വൈദ്യുതി നൽകാൻ സാധിക്കും. ഇവിടെ എന്താ സ്ഥിതി? ഇലക്ട്രിസിറ്റി ബോർഡിലുള്ള ബില്ലുകൾ നമ്മൾ പരിശോധിച്ച് നോക്കണം. രാവിലെ ഒരു ചാർജാ, ആറ് മണി കഴിഞ്ഞാൽ മറ്റൊരു ചാർജാ, എട്ട് മണി കഴിഞ്ഞാൽ മറ്റൊരു ചാർജാണ്, പത്ത് മണി കഴിഞ്ഞാൽ വേറൊരു ചാർജാണ്. നൂറ് യൂണിറ്റ് ഉപയോഗിച്ചാൽ ഒരു ചാർജാണ്, നൂറ് യൂണിറ്റ് മേലോട്ട് ഉപയോഗിച്ചാൽ അതിന്റെ പത്തിരട്ടി ചാർജ് ആകുന്ന രൂപത്തിൽ ചാർജിങ് സംവിധാനം. ആ ചാർജിങ് സംവിധാനത്തിൽ കൂടി ഈ നാട്ടിലെ ജനങ്ങളെ മുഴുവനായിട്ടും ഈ ഇലക്ട്രിസിറ്റി ബോർഡ് പറ്റിച്ചുകൊണ്ടിരിക്കുക. ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്നും വളരെ മൃഗീയമായ രൂപത്തിലെ ജനങ്ങളുടെ ഇടയിൽ നിന്നും ഇലക്ട്രിസിറ്റി ചാർജ് ഈടാക്കുന്ന ഒരു സംസ്ഥാനം ഭാരതത്തിൽ കേരളം മാത്രമേ ഉള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
മേഖലാ പ്രസിഡന്റ് എം ദണ്ഡപാണി അധ്യക്ഷത വഹിച്ചു. ജാഥ ക്യാപ്റ്റൻ എസ് രാജേന്ദ്രന് പതാക കൈമാറി. പദയാത്രയ്ക്ക് ബി വിജയരംഗം, ഗുരുവായൂർക്കുട്ടി, രാസുട്ടി, അർജുൻ, രാജേഷ്, മണികണ്ഠൻ എന്നിവർ നേതൃത്വം നൽകി. സമാപന സമ്മേളനം സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ കെ എസ് ടി എംപ്ലോയീസ് സംഘ് സംസ്ഥാന സെക്രട്ടറി പി കെ ബൈജു ഉദ്ഘാടനം ചെയ്തു. U T V news, Palakkad.